ഹൈദരാബാദിലെ ഒരു സൈഡിലുള്ള സിറ്റിയാണ് കേട്ടോ കാണുന്നത്. നമ്മളൊരു മലേന്റെ മുകളിലേക്ക് ഇങ്ങനെ കയറാൻ വേണ്ടിയിട്ടാണ്. ഒരു ഹനുമാന്റെ ക്ഷേത്രമുണ്ട്, ആവാൻ വേണ്ടിയിട്ടാണ് പരിപാടി. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ കാടും മലയൊക്കെ ആയിട്ടാണ് കയറി പോണത്. നല്ല വ്യൂസ് കേട്ടോ ഇവിടെ. പാറകൾ കാണാൻ ഭയങ്കര രസമുണ്ട് പാറകളൊക്കെ. ഞങ്ങൾ നാലഞ്ച് പേരുണ്ട്. നമ്മൾ ഒരു വർക്കിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതിന്റെ തൊട്ടടുത്താണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനെ കയറാന്ന് വെച്ചു. ഓരോ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ സിറ്റി ഇങ്ങനെ മേളിലേക്ക് കയറി പോകുമ്പോൾ സിറ്റി ഇങ്ങനെ തെളിഞ്ഞു വരുവാണ്. പിന്നെന്താ, ഇതുപോലെ നമ്മളെ നാട്ടിൽ കാണാൻ പറ്റില്ലല്ലോ, ഉള്ളവിടെയല്ലേ കാണാൻ പറ്റുള്ളൂ. അത് ടൂ വീലർ വരുന്ന വഴിയാ. പാറകളൊക്കെ നല്ല ഭംഗിയുള്ള പാറകളാണ്. ഇതുണ്ടോ അവിടെ ഒരു ഹനുമാൻ നിൽക്കുന്ന കണ്ടോ, അവിടെ എത്തണം. ഇപ്പൊ മൊത്തം സിറ്റിയും കാണാൻ തുടങ്ങി ഏകദേശം. ഇവിടുന്ന് മലയും കുന്നും. ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കി, കുണു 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 എന്നുള്ള സംഭവങ്ങളൊക്കെയാണ് ബിൽഡിങ്ങുകൾ. അയ്യോ, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ അത്രയും പൊക്കത്ത് കയറിയിരിക്കുകയാണെന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പോൾ ഇത് നോക്കി, പൊളി പൊളി. എന്ത് ബിൽഡിങ്ങുകളത്, തീപ്പെട്ടി പോലെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്നത്. അങ്ങോട്ട് പോകുന്ന കണ്ടോ, ഒരു ഹനുമാൻ നിൽക്കണ അവിടെ കയറി പോണ കണ്ടല്ലേ, ഭയങ്കര രസമുണ്ടല്ലേ. ഇത് കണ്ട കല്ല് പൊട്ടിക്കുന്ന കണ്ട, ഇവിടെ കല്ല് പൊട്ടിക്കുന്ന കണ്ട. ഇതാണ് ഹൈദരാബാദ് സിറ്റി. അങ്ങ് കടൽ ബ്യൂട്ടിയാണ്. ഇതെല്ലാം ബിൽഡിങ്ങുകളാട്ടാ. ക്യാമറ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാ. എങ്ങനെയുണ്ട് വ്യൂസ്?
ഓ, കാലൊക്കെ രക്ഷയില്ല, നല്ല പൊക്കമാ. മഴവെള്ളം മാത്രം. ഇവിടെ എന്ത് ചെയ്തിരുന്നു ഇവന്മാരൊക്കെ ഇവിടെ ടോയ്ലറ്റ് പോകുന്നിട്ട് അതൊക്കെ കഴുകി നശിപ്പിച്ചിട്ടുണ്ടാവും. എന്നാ രസമല്ലേ ഈ കല്ലിന്റെ ഇതൊക്കെ ഒറിജിനാലിറ്റി കാണുമ്പോൾ. നമ്മൾ ഈ ചെയ്തു വെച്ച പോലെ തന്നെ ആർട്ടിഫിഷ്യൽ ആയിട്ടല്ലേ, ഒക്കെ അടിപൊളിയായിട്ടുണ്ട് ഈ സാധനങ്ങളൊക്കെ. ഇത് നോക്കി, പാളുകൾ നമ്മൾ വെച്ച പോലെ തന്നെ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യുന്ന പോലെ. അവിടെ കുറേ പരിപാടി, കുറേ ദിനോസർ ഉണ്ട്. പിന്നെ വലിയ ഇതില്ലേ കരടി, ആ വലിയ കരടി. പിന്നെ അങ്ങനെ ആന, കുതിര, ഒട്ടകം, മയില്, പിന്നെ മരങ്ങൾ, പാറകൾ, വെള്ളച്ചാട്ടം, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇവിടുത്തെ പാറകൾ കണ്ട കുറേ പാറകൾ അവിടെ പോയി ചെയ്യാം. നല്ല അതാണ്. കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് എടുക്കുന്നുണ്ട്. ഏതാ അതെടുത്ത? അടിപൊളിയായിരിക്കും.
രസമായിട്ട് അങ്ങ് അറ്റം വരെ കിട്ടും.
ആ, ഇതൊക്കെ പൊട്ടിച്ചെടുത്ത കല്ല. ഇതൊക്കെ നീണ്ടു നിന്ന കല്ലുകളിലൊക്കെ പൊട്ടിച്ചെടുത്തിരിക്കും. ശിവായ ഓം നമ ശിവായ. അമ്മോ, ഇത് കണ്ടോ, ഇതൊരു കല്ലിന്റെ വിടവാണേ. ഇതിന്റെ ഉള്ളിൽ കൂടിയാണ് കയറി പോണത്. സ്റ്റെപ്പ് വെച്ചിട്ടുണ്ട് അല്ലേ? ഇതാ സ്റ്റെപ്പുകൾ ഇങ്ങനെയുണ്ട്. കേറാനിപ്പോ അനുമതി ഉണ്ടോ ഇല്ലയോ എന്ന് അറിയില്ലല്ലോ.
క్షణము శివ ఓం నమ శివాయ పానము చేసి హాలాహల అసురులందు శివుడు నడవని భోగి శివ ఓం నమ శివాయ. శంకరుడేయని శివశక్తి.
ആരുമില്ലേ? നോക്കാം. ദൈവമേ, പാട്ട് മാത്രം വെച്ചിട്ടുണ്ട്. കല്ലിന്റെ അടുത്ത്. ആ രക്ഷയില്ല. ഇത് പ്രകൃതിപരമായിട്ടുണ്ടായതാണ്. എന്റെ പൊന്നോ.
Yeah. It gets confusing when you say you love me, and you say that we're just friends. You must be thinking this is just.